ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ വീട്ടിൽ ചീസ് ഉണ്ടാക്കാമെന്നുള്ളതാണ്. അപ്പം ഞങ്ങൾ വീട്ടിൽ പാല് വാങ്ങിച്ചിട്ട് തൈരും വെണ്ണയും നെയ്യും എല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ ചീസും കൂടെ ഉണ്ടാക്കി നോക്കിക്കൂടാ എന്നൊരു ചിന്ത വന്നു. അങ്ങനെ ചീസ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്നര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കി ഇളക്കി എടുക്കുക. ജസ്റ്റ് നമ്മുടെ കൈ മുക്കുമ്പം നമുക്ക് ചൂടറിയുന്ന ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് ഞാനൊരു ഇത്രയും വിനാഗിരി എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഈ പാലിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരുമിച്ച് ഒഴിക്കുന്നതിൽ നല്ലത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇളക്കി ഇളക്കി എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് തവണ ഒഴിച്ച് കഴിഞ്ഞപ്പം നോക്കിയിട്ടും ഇതിങ്ങനെ കട്ടിയാകുന്നതായിട്ട് തോന്നുന്നില്ല. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പം നമ്മുടെ ആ ഒരു പാലൊക്കെ ഇങ്ങനെ പിരിഞ്ഞ് കട്ടിയായി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ വീഡിയോസിലൊക്കെ നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ പാല് പിരിഞ്ഞ് വരുന്നതായിട്ട് കാണാമല്ലോ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാം ആ ഒരു തവിയിലൊക്കെ ആ ഒരു കട്ടി പോലെ ആകുന്നതായിട്ട്.
ബാക്കിയുള്ള വിനാഗിരിയുടെ നമുക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. അത് കഴിയുമ്പോഴത്തേക്ക് അത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പിരിഞ്ഞ് വരാനായിട്ട് തുടങ്ങും. അത് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിയുമ്പം നമ്മളിങ്ങനെ തവി കൊണ്ട് കോരിയെടുക്കുമ്പം നന്നായിട്ട് ആ പാല് പിരിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ കട്ട കട്ടയായിട്ട് കിട്ടും. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അരിപ്പ പോലത്തെ തവിയോ എന്തെങ്കിലും ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഒന്ന് എടുക്കുക. എടുത്തിട്ട് അതിനകത്തുനിന്ന് നമുക്കതൊന്ന് കോരിയെടുക്കാം. കോരിയെടുത്ത് വേറൊരു പാത്രത്തിലോ മറ്റോ ഒന്നിട്ട് വെക്കാം. ഇങ്ങനെ നമ്മൾ വീടുകളിൽ ചീസ് ഉണ്ടാക്കുമ്പം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു പോരായ്മ, ഇതൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. നമുക്കിതിങ്ങനെ കോരിയെടുക്കുന്ന സമയത്ത് ആ വെള്ളം കഴിവതും ഒന്ന് കളഞ്ഞിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെള്ളത്തിൻ്റെ അംശം കഴിവതും ഒന്ന് മാറ്റിയെടുക്കുക. ആ വെള്ളത്തിൽ തവി നന്നായിട്ടൊന്ന് ഓടിച്ചാൽ നമുക്ക് പിന്നെയും ചെറിയ ചെറിയ പീസുകളൊക്കെ കിട്ടും. അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് കോരിയെടുത്തതിന് ശേഷം നമുക്കെല്ലാം കൂടെ ഒന്ന് കളക്ട് ചെയ്ത് വെക്കാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ വെള്ളത്തിലേക്ക് ഉപ്പിടുക എന്നുള്ളതാണ്. ആവശ്യത്തിന് ഉപ്പിടുക. അപ്പം ഞങ്ങൾ ഉപ്പിട്ടപ്പം കുറച്ച് കുറഞ്ഞു പോയായിരുന്നു. ഒരുവിധം നന്നായിട്ട് വെള്ളമുണ്ട്. അപ്പോൾ ഒരുവിധം നന്നായിട്ട് തന്നെ ഉപ്പിടുക. ഉപ്പിട്ട് കഴിഞ്ഞിട്ട് അതിനുശേഷം നമ്മളെടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു കട്ട അത് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഊറി മാറ്റുന്നുണ്ട്. നമുക്കിതേപോലെ ഒന്ന് ഞെക്കി പിഴിഞ്ഞാൽ ആ വെള്ളം നന്നായിട്ട് മാറിക്കിട്ടും. ഈ ഒരു സമയത്ത് തന്നെ അത് നന്നായിട്ട് ഒരു റബ്ബർ പോലെയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. അപ്പം നന്നായിട്ട് തന്നെ നമുക്കത് പിഴിഞ്ഞെടുക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു സ്റ്റേജ് വരെ ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ ഒരു ഉപ്പിട്ട് വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുന്ന സമയത്താണ് ഒരു പോരായ്മ പറ്റിയത്. നമ്മളിതിങ്ങനെ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് മുക്കുക, പൊക്കിയെടുക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഉപ്പ് അതിൽ പിടിക്കും. അപ്പോൾ ഉപ്പ് നന്നായിട്ട് പിടിക്കണമെന്നോർത്തിട്ട് ആദ്യം ഞങ്ങൾ ഇതേപോലെ ഒന്ന് പൊക്കിയെടുത്തു, പിന്നെ ഒന്ന് മുക്കി, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് കുറച്ച് നേരം ഞങ്ങളത് ആ ഒരു വെള്ളത്തിൽ ഇച്ചിരി നേരം ഒന്ന് മുക്കി വെച്ചിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ആ ഒരു ടെക്സ്ചർ അങ്ങ് മാറി കിട്ടിയെന്ന് തന്നെ പറയാം. നമുക്ക് നന്നായിട്ട് ഈ ചീസൊക്കെ നമുക്ക് അറിയാമല്ലോ, ഒരു വലിച്ചിൽ പോലെ വരുന്ന, ഒരു ഇലാസ്റ്റിക് പോലെ വരുന്ന ആ ഒരു ടെക്സ്ചർ കുറച്ച് നേരം വെള്ളത്തിൽ വെച്ചപ്പം അത് ചെറുതായിട്ടൊന്ന് മാറി. പിന്നീട് നമ്മളതൊന്ന് ഞെക്കി പിഴിയാൻ നോക്കുമ്പം ആദ്യം ഉള്ളതിൻ്റെ അത്രയും നല്ല ഒരു ടെക്സ്ചർ ഇല്ലായിരുന്നു. പിന്നീട് നമുക്ക് വേണമെങ്കിൽ ഒരു തുണിയിൽ, ഒരു വെള്ള തുണിയിൽ നമുക്ക് ഈ ഒരു ചീസ് വെച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുത്താലും അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം നന്നായിട്ടൊന്ന് പോയി കിട്ടും. അതിനുശേഷം നമുക്കിങ്ങനെ ഒരു ബോക്സിൽ ഇത് സൂക്ഷിച്ച് വെക്കാം. ഫ്രീസറിൽ വേണം വെക്കാനായിട്ട്. ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമുക്കതെടുത്ത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അത് ഫ്രീസറിൽ വെച്ച് എടുത്തതിന് ശേഷമുള്ള വീഡിയോ ആണിത്. ഇത് ഓംലേറ്റ് ഉണ്ടാക്കിയപ്പം കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതാണ്. അതിൻ്റെ ടെക്സ്ചർ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ലതായിട്ട് ആ ഒരു വലിച്ചിൽ വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഉപ്പിട്ടത് കുറച്ച് കുറവായിരുന്നു. അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ്, ഉപ്പിൻ്റെ ഒരു ടേസ്റ്റ് കുറവ് ഉണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ആ ഒരു ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ എടുത്ത് നിൽക്കുമല്ലോ. അല്ലാതെ നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഇതേപോലെ കുഞ്ഞുങ്ങൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ല. Thank you.